വിദേശ കമ്പനികളുടെ പ്രാദേശിക ആസ്ഥാനം എത്തിക്കുന്നതിന് പുതിയ ടാർഗറ്റ് പ്രഖ്യാപിച്ച് Saudi അറേബ്യ. 2030-നകം പുതിയ 500 കമ്പനികളുടെ ആസ്ഥാനം കൂടി സൗദിയിൽ എത്തിക്കാനാണ് നിക്ഷേപ മന്ത്രാലയത്തിന്റെ ശ്രമം. നേരത്തെ പ്രഖ്യാപിച്ച 500 കമ്പനികളെന്ന ലക്ഷ്യം പൂർത്തീകരിച്ച സാഹചര്യത്തിലാണ് നടപടി.
2024 ജനുവരി മുതൽ ഒക്ടോബർ വരെയുള്ള കണക്ക് പ്രകാരം 517 വിദേശ കമ്പനികൾ അവരുടെ മേഖലാ ആസ്ഥാനം സൗദിയിലേക്ക് മാറ്റിക്കഴിഞ്ഞു. പുതിയ ബഡ്ജറ്റിന് മുന്നോടിയായുള്ള റിപ്പോർട്ടിലാണ് ഈ നേട്ടം രേഖപ്പെടുത്തിയത്. അതായത് 8 വർഷം കൊണ്ട് നേടേണ്ട ലക്ഷ്യം 2 വർഷം കൊണ്ട് തന്നെ Saudi നേടിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് പുതിയ 500 കമ്പനികളെ കൂടി എത്തിക്കുമെന്ന നിക്ഷേപ മന്ത്രാലയത്തിന്റെ പ്രഖ്യാപനം. 6000-ത്തോളം നിക്ഷേപ ലൈസൻസുകളും ഈ വർഷം അനുവദിച്ചിരുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് 50% വർധനവാണിത്. സൗദിയിലെ സർക്കാർ കരാറുകൾ ഇനി ലഭിക്കണമെങ്കിൽ അന്താരാഷ്ട്ര കമ്പനികൾക്ക് അവരുടെ പ്രാദേശിക ആസ്ഥാനം സൗദിയിലായിരിക്കണം. കിരീടാവകാശികളുടെ മേൽനോട്ടത്തിൽ നടപ്പാക്കിയ ഈ തീരുമാനത്തിന് പിന്നാലെയാണ് വിദേശ കമ്പനികൾ സൗദിയിലെത്തിയത്. നിർമ്മാണ മേഖല, വ്യവസായ, വിദ്യാഭ്യാസ, IT, hotel മേഖലകളിലാണ് കൂടുതൽ നിക്ഷേപമെത്തിയത്. ഭക്ഷ്യമേഖലയിലും ട്രേഡിംഗ് മേഖലയിലും ഉൾപ്പെടെ നിക്ഷേപം കഴിഞ്ഞ വർഷത്തേക്കാൾ വർദ്ധിച്ചിട്ടുണ്ട്. Media one, Riyadh.